യു കെ ജി ഉദയ് ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ ഒന്നു മുതൽ ആറു വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ആയോധന കലയായ കളരി സ്കൂളിൽ അഭ്യസിപ്പിക്കുന്നു. വില്വത്തപ്പൻ ഹരിശ്രീ വിദ്യാനികേതൻ സ്കൂൾ, പൂക്കോട്ടുംപാടം.
വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ ഹൃദയപൂർവ്വം ഡിവൈഎഫ്ഐ ക്യാമ്പയിന്റെ ഭാഗമായി തുവ്വൂർ മേഖലാ കമ്മിറ്റി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് പൊതിച്ചോറുകൾ എത്തിച്ചു നൽകി. കിളിക്കുന്ന്, ആമപ്പൊയിൽ, വാഴക്കിളി, തേക്കുന്ന് യൂണിറ്റുകൾ കേന്ദ്രീകരിച്ചാണ് പെരുന്നാൾ ദിനത്തിൽ ഭക്ഷണ സമാഹരണം നടത്തിയത്.
സർക്കാർ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നവർക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം എത്തിക്കുന്നതിനായി ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി ആവിഷ്കരിച്ച പദ്ധതിയാണ് വയറെരിയുന്നവരുടെ മിഴിനിറയാതിരിക്കാൻ ക്യാമ്പയിൻ. വലിയ പെരുന്നാൾ ദിനത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ഉച്ചഭക്ഷണം എത്തിച്ചത് തുവ്വൂർ മേഖലാ കമ്മിറ്റി പ്രവർത്തകരാണ്. ആമപ്പൊയിൽ, കിളിക്കുന്ന്, വാഴക്കിളി, തേക്കുന്ന് യൂണിറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ഭക്ഷണ സമാഹരണം നടത്തിയത്. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി എൻ കെ ഷബീർ അലി ഭക്ഷണവുമായി പുറപ്പെട്ട വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു.
യൂണിറ്റുകളിൽ നിന്ന് പൊതി പൊതിച്ചോറ് ശേഖരിച്ച് ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ പെരുന്നാൾ ദിനത്തിലും തുവ്വൂരിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഈ പൊതിച്ചോറ് ശേഖരിച്ച് ഞങ്ങളെ കാത്തിരിക്കുന്ന, ഞങ്ങൾ വരുമെന്ന് കാത്തിരിക്കുന്ന മഞ്ചേരി മെഡിക്കൽ കോ- മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോറ് ശേഖരണത്തിലാണ് ഇന്ന് ഈ തുവ്വൂരിലെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ. ഈ പെരുന്നാൾ ദിനത്തിലും ഞങ്ങളോട് സഹകരിച്ച ഈ നാല് യൂണിറ്റിലെ അമ്മമാർക്കും ഉമ്മമാർക്കും ഡിവൈഎഫ്ഐ തുവ്വൂർ മേഖലാ കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
അമീൻ, ഫസൽ, രഞ്ജൻ, ഭഗത്ത്, ശ്രീജിൻ, കുഞ്ഞി മുഹമ്മദ്, ഷെരീഫ്, കുട്ടൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.